നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. കലാലയങ്ങളിലെ കലോത്സവങ്ങൾ കളർഫുള്ളാകണം, എങ്കിൽ മാത്രമേ കാണുന്നവർക്കത് കണ്ണിന് കുളിർമയേകുകയുള്ളൂ. നമ്മുടെ വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും അവിടെയുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും മറ്റുള്ളവരും ഒത്തൊരുമിച്ചാണ് കലോത്സവങ്ങൾ സംഘടിപ്പിക്കാറുള്ളത്. മിക്ക വിദ്യാലയങ്ങളിലും മാനേജ്മെന്റിനൊപ്പം അവിടെയുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും അതിനുവേണ്ട സാമ്പത്തിക സഹായവും നൽകാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ കലോത്സവങ്ങൾ സംഘടിപ്പിക്കുവാൻ മറ്റു വഴികൾ തേടിപ്പോവുകയാണ് ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഇതുപോലെ കലോത്സവം നടത്തുന്നതിന് പണം കണ്ടെത്താൻ മറ്റൊരു മാർഗം തേടിപ്പോകുന്ന കാഴ്ച കഴിഞ്ഞ ദിവസം കാണാനിടയായി. കണ്ണൂരിലെ കലാലയത്തിൽ കലോത്സവത്തിന് വേണ്ട പണം കണ്ടെത്താൻ അവിടെയുള്ള വിദ്യാർത്ഥികൾ പിരിവിനിറങ്ങിയ കാഴ്ച. 50 രൂപയുടെ 12 രസീറ്റുകളുള്ള ഒരു ബുക്കാണ് ഓരോ വിദ്യാർത്ഥികൾക്കും ഇവർ നൽകിയിരിക്കുന്നത്. കുട്ടികളെ വെച്ച് പിരിവെടുത്ത് അതിൽ നിന്ന് പണം കണ്ടെത്തി കലോത്സവങ്ങൾ നടത്തുന്ന ഈ പ്രവണതകൾ വിദ്യാർത്ഥികൾ ഒരുപക്ഷെ എതിർക്കില്ലായിരിക്കാം. എന്നാൽ അവരുടെ രക്ഷിതാക്കളും നല്ലവരായ അവരുടെ അധ്യാപകരും ഇതൊക്കെ പുറത്തുനിന്ന് വീക്ഷിക്കുന്നവരും ഇത്തരം പണപ്പിരിവിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യുകയില്ല. കലോത്സവങ്ങളും മറ്റും നടത്താനുള്ള ചെറിയൊരു തുക ഓരോ വിദ്യാർത്ഥികൾക്കും അവരുടെ വീട്ടിൽ നിന്നുമാണ് അടുത്ത കാലം വരെ കൊടുത്തിരുന്നത്. എന്നാൽ ഇന്ന് സമ്മാന കൂപ്പൺ എന്ന പേരിലുള്ള ഈ പണപ്പിരിവ് കൊണ്ടുവന്നത് ആരായിരുന്നാലും അത് ഉചിതമായ സ്ഥലത്തോ ഉചിതമായ സമയത്തോ ആയിരുന്നില്ല എന്ന വസ്തുത മനസ്സിലാക്കി വിദ്യാർത്ഥികളെ ഇതുപോലുള്ള പണപ്പിരിവുകളിൽ നിന്നും ഒഴിവാക്കി കൊടുക്കേണ്ടതാണ്. കലോത്സവം കളറായി തന്നെ നടക്കട്ടെ, പക്ഷേ അതിന്റെ പേരിൽ പണം കണ്ടെത്താൻ ഒരു വിദ്യാർത്ഥിക്കും മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാൻ അവസരം ആരും ഉണ്ടാക്കി കൊടുക്കരുത്. കലോത്സവങ്ങൾ നന്നായി വരട്ടെ, എല്ലാവർക്കും നല്ലതും വരട്ടെ. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.
സൂര്യകിരണം വാർത്തകളിൽ നമ്മുടെ രാജ്യത്തെ ചെറുതും വലുതുമായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കൂടി ഇടകലർത്തിയാണ് വാർത്തകൾ തയ്യാറാക്കാറുള്ളത്.